നിന്റെ മോന്റെ ലൈവ് വന്നെടാ, നിന്റെ മോന്റെ ലൈവ് വന്ന്.
ഇറങ്ങടാ വണ്ടീന്ന്.
അല്ല, ചോദിച്ചിട്ടെടുക്കാലോ.
ഇറങ്ങടാ ബാരള കുണ്ണേ.
ഇറങ്ങടാ.
എടാ പോടാ.
ചോദിച്ചിട്ടെടുക്കാം വണ്ടി.
ചോദിച്ചിട്ട് ഈ പൊലാടി പോലെ വണ്ടി കയറില്ലേ?
ചോദിച്ചിട്ടെടുക്കാം.
പോടാ.
ഇല്ല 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 ഇല്ല, ഇറങ്ങടാ.
തരവന അരവാണി തരവന അരവാണി. ആ ആ.
ஆமா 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 ஆமா.
எனக்கு
ரொம்பவே பிடிக்கும் யாமி.
எனக்கு அவன் மாதிரி ஒரு குழந்தை வேணும்னு நானும்
ആ, അതൊക്കെ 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 എല്ലാവർക്കും കാണുമ്പോ തോന്നും.
அது எப்படி சிரிக்கிற?
കാണും. അല്ല, അങ്ങനെ തോന്നും, അതൊക്കെ തോന്നും. ഇല്ല, വേണമെങ്കിൽ എടുത്തോ. അല്ല, അവനെ പോലെ എന്തിനാക്കണം? അവനെ തന്നെ എടുത്തോ. സൂര്യ, നിനക്ക് ഇഷ്ടപ്പെട്ടോ?
ஆமா, அவரை கிடைச்சா கூட நான் ரொம்ப ஹாப்பியா இருக்கும். தருவீங்களா?
ഏ?
ഹലോ പെണ്ണെ, ഫ്രീ ആണോ?
അല്ല, നീ വേണമെങ്കിൽ 2 ദിവസം അവരോട് നില്ല്.
ഫ്രീ ആണോ? കേറി, ഈ വണ്ടി കേറി, ഈ വണ്ടി കേറി.
നിന്റെ തന്തയുടെ വണ്ടിയാണോ ഇത്? കഴിവറ മോനെ, ഇറങ്ങടാ.
ഇല്ല ഇല്ല ഇല്ല. ചന്ത അങ്ങനെയൊക്കെ ഉണ്ടോ നമ്മുടെ?
ആ, അങ്ങനെ കൊണ്ട് അങ്ങനെ കൊണ്ട് അങ്ങനെ കൊണ്ട് അങ്ങനെ കൊണ്ട്.
ഞങ്ങൾക്കൊരു വണ്ടി മേടിച്ചാ, ഒരു വണ്ടി മേടിച്ചാ. എന്റെ വണ്ടിയില്ല.
ഒരു ഹെൽത്ത്, ഒരു ഹെൽത്ത്, ഒരു ഹെൽത്ത്.
എന്താ ഇത്? ഇന്നാ കുടിച്ചോ. വാ, ഉണ്ട്, ഇന്നാ.
ഇല്ല, നീ എത്ര ദിവസമായിരുന്നു?
എന്റെ ഫ്രണ്ടില് നിക്ക്, ഫ്രണ്ടില്. ഫ്രണ്ടിലേക്ക്.
കൊണ്ട് നിനക്കൊരു ബാക്കിയുള്ള ദിവസത്തേക്കുള്ള ഞാൻ വെച്ചിട്ടുണ്ട്.
അപരാധി ഏത് പുണ്യാതെ എറിഞ്ഞ?
ഞാനല്ല, വേറെ ഈ തങ്കൻ എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരൻ ഇടയ്ക്ക് വന്നായിരുന്നു. അപ്പൊ നിങ്ങൾ തമ്മിൽ ഇടപാടുണ്ടോ?
ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്, ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്.
താടാ നീ വല്ലതും എനിക്ക് മയിര്.
ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്.
നിക്ക് നിക്ക്, എവിടെ?
എടാ മായ, ഞാൻ ചത്തറാ. എടാ ചത്ത്, എടാ ചത്ത്.
പെണ്ണ് പോലും ഇല്ലാത്ത എനിക്ക് കേസ് വെച്ചേക്കുന്നില്ലടാ.
ഇല്ല, ചെറിയ ഫ്ലൈറ്റ് കയറിയെന്ന് അറിഞ്ഞ്.
സെറീനൊന്നും വരത്തില്ലടാ.
കള്ള എലി എലിനേറി എലിനേറി
അയ്യോ. എടാ, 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 എനിക്ക് ഹെൽത്ത് എടാ, എനിക്ക് ഹെൽത്ത് എടാ, എനിക്ക് ഹെൽത്ത് എടാ, പെട്ടെന്ന് ഹെൽത്ത് എടാ. അയ്യോ.
ടീമാണ്.
നാണുണ്ടോടാ നാറി? ഹെൽത്ത് പോയപ്പോ കേറി ഇരുന്ന്
എടാ, വണ്ടി കത്തിച്ച്, വണ്ടി കത്തിച്ച്, വണ്ടി കത്തിച്ച്, വണ്ടി കത്തിച്ച്.
അന്നെ ഇടിച്ചെന്തിനാ?
വണ്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്.
തരവേനെ വേനെ.
നിന്നെ ഇടിച്ചാര്? ആരാ ഇടിച്ച മുച്ചിരി?
ഇല്ല, വിട്, വിട്, കേസ് ചീര കേസ്.
ആരാ ഇടിച്ചെന്നെ?
കേസ്.
അന്റെ സൈഡ്
டேய், அம்மா எங்க போன்ட்டடா?
அம்மா இன்னைக்கு லீவு, அம்மா வரல.
എനിക്ക് கொஞ்சம் அந்த
இந்த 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 மாமா குட்டி வரல, எங்க பெரியம்மா தான் வந்திருக்கு. வேற யாரும் வரல.
പട്ടിയുടെ
எனக்காக நீங்க பேசவே வேண்டாம்.
സാവേജ് എവിടെ?
எங்க அம்மா வந்துட்டாங்க, எங்க அம்மா.
സാവേജ് പോയാ?
അലീന.
എടാ, സാവേജ് എവിടെ പോയി മന്ദാരം?
பெரியம்மா அடிக்கிறாங்க.
എടി വാ.
பெரியம்மா அடிக்கிறாங்க.
എറിഞ്ഞുറക്കടി അവളാ, എറിഞ്ഞുറക്ക്.
മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചന്ദ്രബോസ് നേതൃത്വം നൽകുന്ന ഒരു ടീം ഓപ്പോസിറ്റും
ഉള്ളേ.
അലീനയും and എലിയും കേറുന്നു. ചന്ദ്രബോസ് ഒറ്റയ്ക്ക്. ചന്ദ്രൻ രണ്ടര കൊണ്ടു. ചന്ദ്രനോട് രക്ഷപ്പെടാൻ നോക്കുന്നു. ബൈക്കെടുത്തു. ചന്ദ്രൻ രക്ഷപ്പെടുമോ? ഇല്ല. ചന്ദ്രനെ അടിച്ചിട്ടു. എലി അടിച്ചിട്ടു. ആ ചന്ദ്രൻ അവർക്ക് അവരുടെ ചന്ദ്രന്റെ ബോള് അലീന എറിഞ്ഞു പൊട്ടിച്ചിരിക്കുന്നു. ചന്ദ്രന്റെ ബോള് എറിഞ്ഞു പൊട്ടിച്ചുകൊണ്ട് അലീന അവിടെ മാസ അങ്ങനല്ല, അതല്ല,
മോനെ, ഈ സ്നോ എന്ന്
വീഴ്വ എന്ത് നിനപ്പായോ?
ആ ഏവലെ
സ്നോ ആണ് കേട്ടോ. കേട്ടോ കേട്ടോ.
നമ്മളിങ്ങനെ ചെറിയൊരു പ്രോഗ്രാമിലേക്ക് മത്സരം കുടുംബക്കാരെ തമ്മില്.
കൊണ്ട് കളിക്കാൻ നിൽക്കുന്നു നമ്മടുത്ത്. കൊണ്ടുപോയിക്കോട്ടെ, കൊണ്ടുപോയിക്കോട്ടെ, വേണ്ട, കുഴപ്പമില്ല.
ചന്ദ്രൻ ചേട്ടാ വല്ലോം പറ്റിയോ? ചന്ദ്രൻ ചേട്ടാ വല്ലോം
ചന്ദ്രൻ ചേട്ടാ, സാറേ, ഹീല് തരണം, സാറേ, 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 ഹീല് തരണം, സാറേ, സാറേ, ഹീല് തരണം, സാറേ, സാറേ.
സഹോദര സഹോദര സഹോദര.
എന്റെ പൊന്നു മോനെ ആരെ കൊന്നേ?
നീ എന്നെ കൊല്ലാൻ കൂട്ടിക്കല്ലോടി.
കുഞ്ഞുമോനും കൂടെ.
കൊല്ലാൻ നോക്കൂ നോക്കൂ, നോക്കൂ. ആ.
വാടി വാടി വാടി.
അതെ, എടാ, ടോയ് കാർ ആരുടെയാ?
ബുദ്ധിയില്ലാത്ത കഴിവേറി.
എടാ, മറ്റേ ആ മഞ്ഞൂച്ചി എറിഞ്ഞോളണമെന്നല്ലേ പറഞ്ഞേ പുള്ളിക്കാരൻ? ആണോ? മഞ്ഞൂച്ചി എറിഞ്ഞോളണമെന്നാണോ പറഞ്ഞേ? അത്രേ ഉള്ളു. You my honey bunny, you will something something. Hello honey bunny, honey bunny, taco taco.
ഓ.
ഏ?
ചന്ദ്രു.
എടാ, മുമ്പ് തടാ.
ചന്ദ്രനോട് ബ്ലാക്ക് മാഫിയ വേറെ ഒരു അവിടെ അടിക്കേ.
അടി എവിടെ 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 എവിടെ?
സംസാരം ദേ മുതുക്കിന്റെ അവിടെ.
You my something something.
അതിന്റെ ഇടയ്ക്കൂടെ കിടന്നാണ് ചെലക്കുന്നു മൊണ്ണ. അതിന്റെ ഇടയ്ക്കൂടെ കിടന്ന് ചെലക്കുന്നുണ്ടോ മൊണ്ണെ? നീ പച്ചത്തീട്ടെ, നിന്റെ തലേ പച്ച പെയിന്റ് അടിച്ച് വെച്ച് പച്ചത്തീട്ടം.
പോടാ തലേ പൂ അടിച്ച് വെച്ചല്ലേ മൊണ്ണെ. നീ അതിന്റെ ഇടയ്ക്ക് കിടന്ന് താളം തുള്ളുന്ന ഒരാളോട് കാര്യം പറയണ്ടോ?
എടാ, ഒന്ന് വന്നേടാ, ഒന്ന് വന്നേടാ, ഒന്ന് വന്നേ. എടാ, ഹലോ ഹലോ ഹലോ,
അണ്ണാ പറ.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ആരാ ആരാ? എന്താ പ്രശ്നം എന്താ?
അറിഞ്ഞൂടണ്ണാ, വന്ന് കിടന്ന് ഭയങ്കര കൊണ. ഗ്രൈൻഡ് ചെയ്തുണ്ടായ പൈസ, ആ ഗ്രൈൻഡ് ചെയ്തെന്ന പൈസ, ആ ഗ്രൈൻഡ് ചെയ്തോണ്ടിരുന്ന പൈസ അവന്മാര് മറ്റേ റോവ് അടിച്ച് വന്ന് എടുത്തോണ്ട് പോയി. അപ്പൊ നമ്മൾ ഇവിടെ വെച്ച് കണ്ടപ്പോഴത്തേക്കാ തിരിച്ചു വരുമെന്ന് ചോദിച്ചു.
ആരാ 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 ആര്?
ആരാ വീട്ടിലെന്നൊക്കെ പറയണ, അറിഞ്ഞൂടാ.
എവിടെ എവിടെ എവിടെ, എവിടെ, കാണിച്ചാ, കാണിച്ചാ.
ചന്ദ്രു അവ അണ്ണാ അണ്ണാന്ന് പറഞ്ഞത് ചന്ദ്രു വിളിച്ചപ്പോ.
Hello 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 hello.
പോയി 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 കുറുക്കനോടി.
ആരാ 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 ആരാ? പ്രശ്നാരാ പ്രശ്നാരാ പ്രശ്നാരാ? കുറുക്കനും കുറുക്കന്റെ എടാ കുറുക്ക കുറുക്ക കുറുക്ക, എടാ കുറുക്ക കുറുക്ക, എടാ എവനാടാ കുറുക്കനാടാ?
ആ അവൻ തന്നെ അവൻ തന്നെ അവൻ തന്നെ.
എന്താ മോനെ പ്രശ്നം എന്താ?
എന്താ പ്രശ്നം എന്താ?
എന്താ പ്രശ്നം എന്താ? നീ എന്തോ സീനാക്കി നിറഞ്ഞിവിടെ.
ഇല്ല ബ്രോ, ഞാൻ ഹലോ.
മരിച്ചാ?
അയ്യേ അയ്യേ, എന്നെ ചാവട്ടെ.
എടാ ഞാൻ പറഞ്ഞിട്ടില്ലേ ഈ ആവതില്ലാത്തതിനടുത്തൊന്ന് വള്ളി എടുക്കലെന്ന്. ഇതാരാ?
മെസ്സടിച്ച വീണ്.
ഈ ആവതില്ലാത്ത
അയ്യേ, എന്തു നീ പറയുന്നേ?
എന്തിനാണ് ഈ ആവതില്ലാത്തടത്തൊക്കെ വള്ളി എടുക്കുന്നത്?
പറയണ്ട, ഞാൻ പറയുന്നില്ലേ?
എന്തിന് കേൾക്കുന്നില്ല നീ?
എന്തോ
മൊണ്ണെ, കാട്ടു മൊണ്ണെ.
എന്താ അതാ
ചീത്ത
അവനെ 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 അവനെ.
ആര് ആര് ചീത്ത വിളിച്ചത്?
എടാ ഇത് നമ്മുടെ പിള്ളേരാ ബ്ലാക്ക്.
ചീത്ത വിളിച്ചാര്? അവനെ ഒന്ന് കാണട്ടെ ഞാൻ. ആ തിരുമോ. ശരി, സൂപ്പർ.
ആത്മസംയമനം പാലിക്കുക എല്ലാവരും. ആത്മസംയമനം പാലിക്കുക.
ചീത്ത വിളിച്ചാര്? ആരോ ഒരാള് നിങ്ങളെ ചീത്ത വിളിച്ചു ഇവിടെ ഇരുന്ന്.
Hello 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 hello.
അവൻ തന്നെ.
ഏ?
എന്ത്
എന്ത് അടിയാനാ? അടിക്കാനാ?
അടിക്കാൻ എവിടെ?
മിണ്ടാനില്ലേ?
പോയി കുനിഞ്ഞോ അടിക്കാൻ.
അടിച്ചോക്കടാ. നിനക്ക് അടിക്കാൻ പറ്റുമെങ്കിൽ ഇപ്പൊ അടിക്കടാ.
നീ അടിയടാ, നീ അടിച്ചു നോക്കടാ.
ഇല്ല ഇല്ല, അവൻ വാ തുറക്കില്ല. അവന്റെ കൂട്ടുകാരൻ വേണം അവന് വാ തുറക്കണമെങ്കിൽ. കണ്ടി.
എന്താടാ നേരത്തെ അണ്ണാ അണ്ണാ അടിച്ച് നടക്കുന്നുണ്ടല്ലോടാ.
അണ്ണാ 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 അണ്ണാ
പറയല്ലേ?
എന്തോ നീ പറയല്ലേ?
സംസാരിക്കാനില്ല.
അണ്ണാ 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 അണ്ണാ.
പിള്ളേരിങ്ങ, നമ്മുടെ പിള്ളേരിങ്ങ.
ഇതെന്താ സംഭവം? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ആരാണ് പ്രശ്നം?
അതിലിപ്പോ ആരാ സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലാവില്ല.
ആ.
എടാ പിന്നെ മറ്റേ ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ഇല്ലേ? കുറുക്കനും പിന്നെ മറ്റേ ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക്.
നമ്മളെ ഡ്രസ് വരണം, നമ്മളെ ഡ്രസ് വരണം.
എടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാനൊന്ന് സംസാരിച്ചിട്ട് വരട്ടെ. ഒന്ന് ഇവിടെ തന്നെ, നിങ്ങൾ ഇവിടെ തന്നെ ഇരിക്കേ.
ആ, നമ്മളാരും
നിങ്ങൾ ആരേലും തൊട്ടാ പറ, നിങ്ങൾ ആരേലും
ആ, അത്രേ ഉള്ളൂ അല്ലേ? എടാ, പില്ലുമോനെ മന്ദാരവാ. ഓ, BK, thank you so much for the subscription. അത്രേ ഉള്ളൂ. WWW. അല്ല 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 അല്ല, പ്രശ്നം പ്രശ്നം പറ പറ, കേക്കട്ടെ.
നമുക്കറിയില്ല ബ്രോ, അവന്മാര് ഇങ്ങോട്ടേക്ക് നമ്മളവന്മാരെ
നിങ്ങൾ അവന്മാരെ റോബ് ചെയ്യുന്നാണല്ലോ നമ്മൾ അറിഞ്ഞത്.
ആ, റോബ് ചെയ്തു, റോബ് ചെയ്തു ബ്രോ.
അല്ല അല്ല ബ്രോ,
നമ്മളങ്ങനെ ജീവിക്കാറ്.
എത്ര റോബ് ചെയ്ത കള്ളന്മാരാണ് നിങ്ങള്?
ആ, അതെ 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 ബ്രോ, അതെ.
ആ, എത്ര റോബ് ചെയ്ത്, എത്ര റോബ് ചെയ്തേ?
എത്രയാടാ? 26 ലക്ഷം.
26 ലക്ഷം. Okay okay. അല്ലടാ എടാ, കള്ളന്മാരെ കുറച്ച് നീറ്റായിട്ട് ചെയ്തൂടെ? ഇത് മിനിമം അറിഞ്ഞൂടാ.
നീറ്റായിട്ട് തന്നെ ചെയ്ത ബ്രോ.
അറിയാത്ത രീതിയിൽ ചെയ്തൂടെ?
നമ്മളെന്തിനാ ബ്രോ അറിയാത്ത രീതിയിൽ ചെയ്തെടുക്കുന്നത്?
അല്ല, അറിയാത്ത രീതി അറിഞ്ഞോണ്ടല്ലേ വന്ന് ചോദിച്ചവര് തിരിച്ച്. അതുകൊണ്ടല്ലേ പ്രശ്നമായത്. മണ്ടന്മാരാണ്.
അവര് പൈസ തിരിച്ചു വേണമെന്ന് പറഞ്ഞു. അവ നമ്മളെ റോബ് അടിച്ചില്ല, അവ ഗീവ് അടിച്ചതാ.
കുറച്ച് പണിയെടുക്കണം.
എടാ, ഞാൻ അവന്മാർ നിങ്ങളെ തല്ലിക്കൊല്ലുന്നാ പറഞ്ഞ, പുറത്ത് ചെയ്യണ്ട.
ആ, ഓക്കെ, ഓക്കെ, അത്
നിങ്ങളാ മരണം.
അല്ല, നിങ്ങളാണോ തെറി വിളിച്ചത്?
ഇല്ല, തെറി വിളിച്ചില്ല ബ്രോ.
നിങ്ങൾ തന്ത കളിച്ചെന്ന് തന്ത കളിച്ചെന്ന് പറഞ്ഞല്ല.
ഇല്ല, അതില്ല ബ്രോ, നമ്മളവന്മാരെ കൊണച്ച്
എന്തായാലും നീ ചെയ്തത് എന്താണ് അലീന? എന്താണ് നീ ചെയ്തത്?
എന്താ എന്താ കേട്ടില്ല.
നിന്റെ പ്രായത്തിൽ മൂത്ത ഒരാളെ ഇങ്ങനെയാണ് കൈവെക്കുന്നത്.
കൊണച്ച്.
കൊണച്ച.
അത്യാവശ്യം നീ കൈവെക്കുമ്പോ പ്രായം
Okay, wait ചെയ്യ്, wait ചെയ്യ്, wait ചെയ്യ്.
ചീത്ത വിളിച്ച അവിടെ കൊറേ പേരുണ്ടായിരുന്നു, നമ്മളല്ല.
പേരെന്താ ബ്രോയുടെ പേരെന്താ?
എടാ നിങ്ങൾ എടാ നിങ്ങൾ തെറിയെല്ലാം പറഞ്ഞാ, നിങ്ങൾ തെറിയെല്ലാം പറഞ്ഞാ.
അവനാദ്യം തന്തയ്ക്ക് വിളിച്ചത്.
ബ്ലാക്ക് മാമ്പയാ മുച്ചിരി നീ. ആ. എടാ അവന്മാരെ പുറത്തുവെച്ചെല്ലാം കാണെങ്കിൽ തല്ലിക്കൊന്ന് കാശ് വാങ്ങിച്ചോ വാങ്ങിച്ചോ. കേട്ടാ കേട്ടാ, നിങ്ങൾ ഡീല്, നിങ്ങൾ ഡീല്.
ഇല്ലാത്തൊരു പയ്യനോട് വിളിച്ചോണ്ടൊക്കെ.
മുച്ചിരി നേരത്തെ തരുന്നു.
കക്കുന്നവനെ കട്ട് തന്നെ ജീവിക്കണം. അല്ലാതെ എന്ത് ചെയ്യാനാ? എന്ത് ചെയ്യാനാ? കട്ട് ജീവിക്കുന്നവനെ കട്ട് ജീവിക്കണം. ഏതാ കള്ളത്തരം?
ലാ, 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 ലാ.
ചന്ദ്രു, എങ്ങനെ സാധിക്കുന്നു? എങ്ങനെ സാധിക്കുന്നു? അടികൊണ്ട് വീഴാൻ.
80 80.
എങ്ങനെ സാധിക്കുന്നു? ഒന്ന് പറയൂ.
5.
എടി, അടിയോണ്ട് വീഴല്ലേ, അങ്ങനെ വീഴല്ലേ, കറങ്ങി വാ.
ബോസ്.
ഞാൻ കറങ്ങി വന്നിട്ടില്ലേ ആ സ്വാഗില്?
കണ്ട് കണ്ട് കണ്ട്.
അതുപോലെ വരാൻ പഠിക്കണം, മനസ്സിലായില്ലേ?
മനസ്സിലായി, മനസ്സിലായി. മന്ദാരം.
പൈസ ഒന്നില്ല, പൈസ ഒന്നില്ല, ഫ്രീ ആയിട്ട്, ഫ്രീ ആയിട്ട്.
പക്ഷെ നിനക്ക്
ഇല്ല, ഞാൻ
വില്ലുമ അടിയായിരുന്നു വാക്കി നമ്മളേന്ന്.
എനിക്കറിയാം, എനിക്കറിയാം.
എടാ വേണേ വാ വാ, എല്ലാരും കേറ്, എല്ലാരും കേറ്, നമുക്ക് ട്രിപ്പ് പോവാം, വാ.